ഈ വർഷത്തെ ഉംറ തീർത്ഥാടന കാലം ജൂലൈ ഒൻപത് വരെ ദീർഘിപ്പിക്കാൻ സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം തീരുമാനിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം മൂന്ന് ലക്ഷം അധികം ഉംറ വിസകൾ അനുവദിച്ചു. സീസൺ അവസാനിക്കുന്നതോടെ എഴുപത് ലക്ഷം തീർത്ഥാടകർ സൗദിയിലെത്തി മടങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി.
കൂടുതൽ തീർത്ഥാടകർക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായാണ് ഷവ്വാൽ പതിനഞ്ച് അഥവാ ജൂലൈ ഒൻപത് വരെ ഉംറ തീർത്ഥാടനകാലം ദീർഘിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം assistant under secretary engineer Abdul Aziz bin Asad Damanhouri പറഞ്ഞു. ഈ വർഷം സീസൺ അവസാനിക്കുന്നതോടെ വിദേശ തീർത്ഥാടകർക്ക് അനുവദിച്ച ഉംറ വിസകളുടെ എണ്ണം എഴുപത് ലക്ഷമായി ഉയരും. പാകിസ്ഥാനിൽ നിന്നുള്ള പന്ത്രണ്ട് ദശാംശം അഞ്ച് എട്ട് ലക്ഷം തീർത്ഥാടകരാണ് ഈ വർഷം എത്തിയിട്ടുള്ളത്. ഈജിപ്ത്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നും കൂടുതൽ തീർത്ഥാടകർ എത്തി. റമദാനിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഒൻപത് ലക്ഷം തീർത്ഥാടകർ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദിവസവും നാൽപ്പതിനായിരം തീർത്ഥാടകർ പുണ്യഭൂമിയിൽ എത്തുകയും പതിനയ്യായിരം പേർ മടങ്ങുകയും ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ് ശതമാനം തീർത്ഥാടകരും വിമാനമാർഗമാണ് എത്തുന്നത്. ഒൻപത് ശതമാനം റോഡ് മാർഗവും ഒരു ശതമാനം കപ്പൽ മാർഗവുമാണ് എത്തുന്നത്. തീർത്ഥാടകർക്ക് ആവശ്യമായ സേവനങ്ങൾ നൽകുന്നതിന് മസ്ജിദുൽ ഹറമിന് സമീപം ഹജ്ജ് ഉംറ മന്ത്രാലയം ആറ് ഫീൽഡ് സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന സെന്ററുകൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നാഷണൽ ഇൻഫർമേഷൻ സെന്ററുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. വഴിതെറ്റുന്ന തീർത്ഥാടകർക്ക് താമസ സ്ഥലങ്ങളിലേക്കുള്ള വഴി കണ്ടെത്താൻ ഫീൽഡ് സെന്ററുകൾ സഹായിക്കും. ഉംറ സർവീസ് കമ്പനികൾക്കെതിരായ പരാതികൾ പരിഹരിക്കുന്നതിനും സെന്ററിന്റെ സേവനം തീർത്ഥാടകർ പ്രയോജനപ്പെടുത്തുന്നുണ്ടെന്ന് അബ്ദുൽ അസീസ് ബിൻ അസ്അദ് ദമൻഹൂരി പറഞ്ഞു. Mathrubhumi news, Riyadh.
തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഖത്തറിന് ദീർഘകാല ചരിത്രമുണ്ടെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ സൗദി അറേബ്യ സ്വാഗതം ചെയ്തു. ഭീകരർക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നത് തുടരാനാകില്ലെന്നും അമേരിക്ക വ്യക്തമാക്കി.
വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് തുടരാൻ ഖത്തറിനാവില്ല. ഇത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടു. പ്രഥമ പരിഗണന അമേരിക്കൻ പൗരന്മാരുടെ സുരക്ഷയാണ്. ഇതിന് ഭീകരവാദത്തിന്റെ മുഴുവൻ മുഖങ്ങളും ഇല്ലാതാക്കണം. കഴിഞ്ഞ മാസം റിയാദിൽ നടന്ന ഉച്ചകോടിയിൽ ഖത്തർ പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഭീകരവാദത്തിനെതിരെ ഒരുമിക്കുക എന്ന പ്രമേയമാണ് ഉച്ചകോടി ചർച്ച ചെയ്തത്. ഉച്ചകോടിയിലെ പ്രഖ്യാപനങ്ങൾ ഖത്തർ പാലിക്കുകയും നടപ്പിലാക്കുകയുമാണ് വേണ്ടതെന്ന് ട്രംപ് വ്യക്തമാക്കി. തീവ്രവാദത്തിന് ധനസഹായവും പിന്തുണയും നൽകുന്നത് ഖത്തർ ഉടൻ അവസാനിപ്പിക്കണമെന്ന് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി റെക്സ് ടില്ലേഴ്സണും ആവശ്യപ്പെട്ടു. Saudi, Bahrain, U A E തുടങ്ങിയ ഗൾഫ് രാഷ്ട്രങ്ങളും അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രസ്താവന സ്വാഗതം ചെയ്തു. ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അൻപത്തിയൊമ്പത് വ്യക്തികളെയും പന്ത്രണ്ട് സ്ഥാപനങ്ങളെയും തീവ്രവാദ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഖത്തറിന്റെ നിലപാട് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ട് പ്രസ്താവന പുറപ്പെടുവിച്ചത്. Mathrubhumi news, Riyadh.
Qatar പ്രതിസന്ധി കുവൈറ്റ് അമീറിന്റെ നേതൃത്വത്തിലുള്ള നയതന്ത്ര ഇടപെടൽ തുടരുമെന്ന് കുവൈറ്റ് വിദേശകാര്യമന്ത്രി. ഖത്തർ ജി സി സി സഹോദര രാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും നിലപാടിൽ ഖത്തർ അയവ് വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കുവൈറ്റ് അമീർ Sheikh Sabah Al Ahmad Al Jaber Al Sabah സ്വീകരിച്ചിട്ടുള്ള നയതന്ത്ര നീക്കങ്ങൾക്ക് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം പിന്തുണ പ്രഖ്യാപിച്ചു.
നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച ജി സി സി സഹോദര രാജ്യങ്ങളുമായി ഖത്തർ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കുവൈത്ത് വിദേശകാര്യമന്ത്രി ഷെയ്ഖ് സബ ഖാലിദ് അൽ സബയാണ് അറിയിച്ചത്. കുവൈത്ത് അമീർ Sheikh Sabah Al Ahmad Al Jaber Al Sabah Saudi Arabia U A E ഭരണാധികാരികളുമായും ഖത്തർ അമീറുമായും നടത്തിയ നയതന്ത്ര ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഉടൻ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നും വിദേശകാര്യമന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ജി സി സി സഹോദര രാജ്യങ്ങൾ ഉയർത്തിയ ആശങ്കകൾ ഖത്തർ ഭരണകൂടം മനസ്സിലാക്കുന്നതായും ഖത്തർ നിലപാടിൽ അയവുവരുത്തിയതായും വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യങ്ങളിലെ പൗരന്മാരെ ഖത്തറിൽ തുടരാൻ അനുവദിക്കുമെന്ന് ഖത്തർ വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച പിന്നിട്ട ഖത്തർ പ്രതിസന്ധിക്ക് പരിഹാരം കാണുക എന്നത് അതീവ പ്രാധാന്യത്തോടെയാണ് കുവൈത്ത് ഭരണകൂടം കാണുന്നത്. സഹോദര രാജ്യങ്ങൾ തമ്മിലുണ്ടായ വിള്ളൽ പരിഹരിക്കുന്നതിനും പ്രശ്നങ്ങൾക്ക് അടിസ്ഥാന കാരണം കണ്ടെത്തി പരിഹരിക്കുക എന്നത് കുവൈത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഉറച്ച സമീപനമാണ് എന്നും വിദേശകാര്യമന്ത്രി ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. സഹോദര രാജ്യങ്ങൾ തമ്മിലുള്ള ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അമീർ ഷെയ്ഖ് സബ കഴിഞ്ഞ ഒരാഴ്ചയായി നടത്തിവരുന്ന ശ്രമങ്ങളെന്നും ചില സഹോദര രാജ്യങ്ങൾ ഉന്നയിക്കുന്ന ആശങ്കകൾക്ക് പരിഹാരം കാണുന്നതിന് ഖത്തർ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മേഖലയിൽ സമാധാനവും സുരക്ഷയും ഉറപ്പുവരുത്തുകയാണ് ജി സി സി ഐക്യ ലക്ഷ്യമെന്നും കുവൈത്ത് വിദേശകാര്യമന്ത്രി Sheikh Sabah Khalid Al Hamad Al Sabah വ്യക്തമാക്കി. P C Harish, Mathrubhumi news, Kuwait.
കുവൈറ്റിൽ അടിസ്ഥാന വർഗ തൊഴിലാളികളെ കുറയ്ക്കുന്നതിന് പുതിയ സംവിധാനം നടപ്പിലാക്കുന്നു. സർക്കാരിന്റെ man power researching programme secretary ജനറലാണ് ഇത് സംബന്ധിച്ച പദ്ധതിക്ക് രൂപം നൽകുന്നത്.
സർക്കാരിന്റെ man power restructuring programme secretary general Fawzi Al മജ്ലിയാണ് ഇത് സംബന്ധിച്ച പദ്ധതി തയ്യാറാക്കി നടപ്പിലാക്കുന്നത്. അടിസ്ഥാനവർഗ തൊഴിലാളികളെ കേന്ദ്രീകരിച്ചാണ് പദ്ധതി തയ്യാറാക്കുന്നത്. രാജ്യത്തെ തൊഴിൽ മേഖലയിൽ വലിയ തോതിൽ നടക്കുന്ന മത്സരം അവസാനിപ്പിക്കുന്നതിന് ചൂഷണം ചെയ്യപ്പെടുന്ന വിദേശ തൊഴിലാളികളെ ഒഴിവാക്കുകയാണ് വേണ്ടത്. രാജ്യത്ത് നിലവിലുള്ള ചെറുകിട സംരംഭങ്ങളുടെ ചുമതല ചെറുപ്പക്കാരായ സ്വദേശികൾക്ക് നൽകണം. പ്രത്യേകിച്ചും photography, printing, car accessories, mobile phone കടകൾ എന്നീ ചെറുകിട സംരംഭങ്ങളിൽ പ്രവർത്തിക്കുന്ന വിദേശികളെ ഒഴിവാക്കി പകരം യുവാക്കളായ സ്വദേശികൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്ന സർക്കാർ വക സ്ഥാപനങ്ങളായി മാറ്റുന്നതിനും അൽ മജ്ദലി നിർദ്ദേശിക്കുന്നു. ഘട്ടം ഘട്ടമായി സ്വദേശികളായ ചെറുപ്പക്കാർ ഇത്തരം ചെറുകിട സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതിനായി മുന്നോട്ട് വരുമെന്നും അതിനാൽ സർക്കാരിന്റെ കീഴിൽ ചെറുകിട സ്ഥാപനങ്ങളുടെ ഉടമസ്ഥാവകാശം നിക്ഷിപ്തമാക്കണമെന്നുമാണ് അൽ മജ്ലി മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. രാജ്യത്ത് തൊഴിൽ തേടി കാത്തിരിക്കുന്ന സ്വദേശികളുടെ അവസ്ഥയ്ക്ക് പരിഹാരം കാണേണ്ടതും സർക്കാരിന്റെ ബാധ്യതയാണ് എന്നും അൽ മജ്ലി കൂട്ടിച്ചേർത്തു. Mathrubhumi news, Kuwait.
കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു. വിദേശികളായ വീട്ടുവേലക്കാർക്കും സ്വന്തം രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കൈവശമുള്ളവർക്കും വിലക്ക് ബാധകമല്ല. വർദ്ധിച്ചുവരുന്ന വാഹന ഗതാഗത കുരുക്ക് കുരുക്കിന് പരിഹാരം കാണാനാണ് വിദേശികൾക്ക് ലൈസൻസ് നൽകുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ഇതാദ്യമായിട്ടാണ് കുവൈത്തിൽ ഡ്രൈവിംഗ് ലൈസൻസിന് വിലക്കേർപ്പെടുത്തുന്നത്. ഗാർഹിക തൊഴിലാളികളായ വീട്ടുവേലക്കാർക്ക് നിയന്ത്രണം ബാധകമല്ല. കൂടാതെ സ്വന്തം രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വിദേശികളെയും പരിഗണിക്കും. ഇത് സംബന്ധിച്ച നിർദ്ദേശത്തിന് പാർലമെന്റിന്റെ ആഭ്യന്തര പ്രതിരോധ സമിതിയാണ് കരട് ബില്ലിന് അനുമതി നൽകിയത്. കഴിഞ്ഞ ദിവസം ചേർന്ന സമിതി മറ്റ് നിരവധി നിർദ്ദേശങ്ങളും ചർച്ച ചെയ്ത് പാസാക്കിയതായി വക്താവ് അറിയിച്ചു. വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് അനുവദിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. പ്രത്യേകിച്ചും രാജ്യം നേരിടുന്ന വർദ്ധിച്ച ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷമുള്ള വിദേശികൾക്ക് ലൈസൻസ് നൽകുന്നത് നിർത്തലാക്കണമെന്നും കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും ശക്തമായ ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് പാർലമെന്റ് ആഭ്യന്തര സമിതിയുടെ പുതിയ നീക്കം. Mathrubhumi news, Kuwait.
ഗ്യൂർഗിയാൻ എന്ന കുട്ടികളുടെ വിനോദ പരിപാടി കുവൈറ്റിൽ ആരംഭിച്ചു. അടുത്ത വീട്ടിലെ വാതിലിൽ മുട്ടുക എന്ന സവിശേഷമായ സന്ദേശം നൽകുന്ന വേറിട്ടൊരു വിനോദമാണ് ഗ്യൂർഗിയാൻ. കുട്ടികളിൽ വളർത്തിയെടുക്കുന്ന സാമുദായിക കൂട്ടായ്മയും സ്നേഹവും സന്തോഷവും പങ്കിടുന്ന ഈ ആഘോഷങ്ങൾക്ക് ഇക്കുറി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നേതൃത്വം നൽകുന്നുണ്ട്.
അടുത്ത വീട്ടിലെ വാതിൽ മുട്ടുക ഗൂർഗിയാൻ കുട്ടികളുടെ വിനോദം കുവൈത്തിൽ ആരംഭിച്ചു. റമദാൻ പുണ്യമാസത്തിൽ പതിനാലാം ദിവസം രാത്രിയിൽ ആരംഭിക്കുന്ന കുട്ടികളുടെ ആഘോഷമാണ് ഗുർഗിയാൻ. സവിശേഷമായ കുവൈത്ത് പാരമ്പര്യത്തിന്റെ വേറിട്ടൊരു വിനോദമാണ് ഗൂർഗിയാൻ. കുട്ടികളിൽ വളർത്തിയെടുക്കുന്ന സാമുദായിക കൂട്ടായ്മയും സ്നേഹവും സന്തോഷവും പങ്കിടുന്നു ഗൂർഗിയാനിൽ. റമദാന്റെ പതിനാലാം രാവ് മുതൽ നോയമ്പുതുറ കഴിഞ്ഞ് കുട്ടികൾ വിവിധ വർണ്ണങ്ങളിൽ ആരെയും കണ്ണഞ്ചിപ്പിക്കുന്ന വേഷങ്ങളണിഞ്ഞ് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ മധുര പലഹാരങ്ങളടങ്ങിയ ഗൂർഗിയാൻ കൂടകളുമായി വീടുകൾ തോറും കയറിയിറങ്ങി സൗഹൃദം പങ്കുവയ്ക്കുന്നു. നാടൻ പാട്ടുകളുടെ തനത് താളത്തിനൊത്ത് ചുവടുവെച്ച് നീങ്ങുന്ന കുട്ടികൾ അടുത്ത വീട്ടിലെ വാതിലിൽ മുട്ടുന്നു. നൂറ്റാണ്ടുകളുടെ പഴമ അവകാശപ്പെടുന്ന കുട്ടികളുടെ വിനോദം നൂറുകണക്കിന് ചെറു ഗൂർഗിയാൻ സംഘങ്ങളായിട്ടാണ് ആഘോഷത്തിൽ പങ്കുചേരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ആഘോഷിക്കുന്ന ഹലോവിൻ പാരമ്പര്യ സംസ്കാരത്തോട് അടുത്തു നിൽക്കുന്നു അറബ് നാടുകളിലെ കുട്ടികളുടെ വിനോദമായ ഗുർഗിയാൻ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നതുപോലെ അടുത്ത വീട്ടിലെ വാതിൽ മുട്ടുക എന്ന മഹത്തായ സന്ദേശം റമദാൻ പുണ്യമാസത്തിൽ ഉണർത്തുന്ന തിരിച്ചറിവാണ് ഗൂർഗിയാനിൽ. P C Harish, Mathrubhumi news, Kuwait.
അബുദാബിയിൽ കെട്ടിടങ്ങൾക്ക് മുകളിൽ സ്ഥാപിച്ച ഡിഷ് നീക്കം ചെയ്യൽ നടപടി മുനിസിപ്പാലിറ്റി കർശനമാക്കുന്നു. നഗരഭംഗിക്ക് കോട്ടം സംഭവിക്കുന്നു, സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നീ കാരണങ്ങളാണ് പ്രധാനമായും നടപടിക്ക് പിറകിലുള്ളത്.
ഡിഷാന്റിനകൾ എടുത്തു കളയണമെന്നാവശ്യപ്പെട്ട് മുനിസിപ്പാലിറ്റി കെട്ടിടങ്ങളിൽ നോട്ടീസ് പതിച്ചിരുന്നു. ഓരോ കെട്ടിടങ്ങൾക്ക് മുകളിലും പത്തും ഇരുപതും ഡിഷാന്റിനകളാണ് സ്ഥാപിച്ചിരുന്നത്. എന്നാൽ ഇവ പരമാവധി നാലെണ്ണമാക്കി ചുരുക്കി കേന്ദ്രീകൃത രീതിയിൽ ഉപയോഗപ്പെടുത്താനാണ് മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശം. ഡിഷാന്റിനകൾ സ്ഥാപിക്കുന്ന ചെറിയ ദ്വാരങ്ങളിലൂടെ വെള്ളം അകത്ത് കടന്ന് ഷോർട്ട് സർക്യൂട്ടിന് കാരണമാവുന്നതായും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കുന്നു. നിരവധി ഡിഷാന്റിനകൾ സ്ഥാപിക്കുന്നത് സുരക്ഷാ പ്രവർത്തനം ആവശ്യമായേക്കാവുന്ന സന്ദർഭങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. പരിശോധനയുടെ ഭാഗമായി നൂറ്റി ഇരുപതോളം നിയമലംഘകർക്ക് മുനിസിപ്പാലിറ്റി മുന്നറിയിപ്പ് നൽകി. അബുദാബി രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുടെ ഭാഗമായി നഗരം ഏറ്റവും ഭംഗിയുള്ളതാക്കി മാറ്റുകയാണ് ലക്ഷ്യം. കെട്ടിടത്തിന് മുകളിൽ നാലിലധികം ഡിഷാന്റിനകൾ സ്ഥാപിക്കുക, ബാൽക്കണികളിൽ ഡിഷാന്റിനകൾ സ്ഥാപിക്കുക, മതിലുകളുടെയോ കെട്ടിടങ്ങളുടെയോ ചുവരുകളിൽ ഡിഷ് ആന്റിനകൾ സ്ഥാപിക്കുക, കെട്ടിടങ്ങളുടെ മുൻഭാഗങ്ങളിൽ കേബിളുകൾ തൂങ്ങിക്കിടക്കുക, മാനദണ്ഡം പാലിക്കാതെ ഡിഷ് ആന്റിനകൾ സ്ഥാപിക്കുക എന്നിവയെല്ലാം ശിക്ഷാർഹമായ കാര്യങ്ങളാണ് എന്ന് മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. Mathrubhumi news, Dubai.
സൗദിയിലെ വസ്ത്രവ്യാപാര വിപണിയിൽ കൂടുതൽ വിദേശി വനിതകൾക്ക് തൊഴിലവസരം നൽകുന്നതിന് പദ്ധതി തയ്യാറാക്കുന്നു. Jeddah chamber of commerce and ഇൻഡസ്ട്രിയിലെ fashion designing കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച പദ്ധതി പ്രഖ്യാപിച്ചത്.
അഞ്ചു വർഷത്തിനകം രണ്ടായിരത്തി അഞ്ഞൂറ് സ്വദേശി വനിതകൾക്ക് വസ്ത്രനിർമ്മാണ മേഖലയിൽ തൊഴിൽ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇതിനായി വസ്ത്രങ്ങളുടെ രൂപകൽപ്പന, നിർമ്മാണം എന്നിവയിൽ വിദഗ്ധ പരിശീലനം നൽകും. വസ്ത്രനിർമ്മാണ മേഖലയിൽ നിരവധി തൊഴിലവസരങ്ങളാണുള്ളതെന്ന് Chamber of Commerce and Industry fashion designing committee മേധാവി ഒമൈമ അസൂസ് പറഞ്ഞു. വസ്ത്രനിർമ്മാണശാലകൾ ആരംഭിക്കുന്നതിനുള്ള പ്രായോഗിക നടപടികൾ കമ്മിറ്റി നടപ്പിലാക്കും. പദ്ധതി ആരംഭിക്കുന്നതിനായി സർക്കാർ വകുപ്പുകളുമായി പ്രാഥമിക ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്.
നാല് ബില്യൺ ഡോളറിന്റെ അധിക നിക്ഷേപ സാധ്യതയാണ് തുടക്കത്തിൽ വസ്ത്രനിർമ്മാണ കേന്ദ്രങ്ങളിലുള്ളതെന്നും അവർ വ്യക്തമാക്കി. ചെറുകിട സ്ത്രീ സംരംഭകർ വസ്ത്രനിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും സ്വന്തമായി നിർമ്മാണ യൂണിറ്റുകൾ ആരംഭിക്കാനോ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപാദനം നടത്താനോ കഴിയുന്നില്ല. മൂന്നും നാലും ചെറുകിട സംരംഭകരുടെ കൂട്ടായ്മ രൂപീകരിച്ച് പ്രത്യേക പരിശീലനം നൽകും. ഇതിലൂടെ മികച്ച നിർമ്മാണശാലകളാണ് ലക്ഷ്യമെന്ന് അറബ് രാജ്യങ്ങളിലെ ഫാഷൻ ഷോകളിലും നവീന വസ്ത്ര രൂപകൽപ്പനയിലും പ്രശസ്തയായ ഒമൈമ അസൂസ് വിശദീകരിച്ചു. ഫാക്ടറികൾ സ്ഥാപിക്കുന്നതിനും ചെറുകിട സംരംഭകരെ കണ്ടെത്തുന്നതിനും സൗദി തൊഴിൽ സാമൂഹിക ക്ഷേമ മന്ത്രാലയവുമായി പ്രാഥമിക ചർച്ചകൾ നടത്തി. രണ്ടായിരത്തി ഇരുപതിൽ ലക്ഷ്യം നേടുന്നതിന് സർക്കാർ പ്രഖ്യാപിച്ച ദേശീയ പരിവർത്തന പരിപാടി, വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്നിവയുടെ ഭാഗമായാണ് ഫാഷൻ വസ്ത്രനിർമ്മാണ വ്യവസായ മേഖലയിൽ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നതെന്നും അവർ പറഞ്ഞു. Mathrubhumi news, Riyadh.
Bahrain Indian school C B S E പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Indian ambassador Alok Kumar Sinha, French ambassador Bernard Regnault Fabre എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
Indian school C B S E പരീക്ഷയിലും വിവിധ ക്ലാസുകളിലും ഉന്നത വിജയം നേടിയ ഇരുന്നൂറ്റി എൺപത് വിദ്യാർത്ഥികളുടെ അനുമോദന ചടങ്ങ് ഇന്ത്യൻ സ്കൂൾ ഇസ ടൗൺ ക്യാമ്പസിലെ ജഷൻ മാൾ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. ഇന്ത്യൻ അംബാസഡർ അലോക് കുമാർ സിൻഹ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ French ambassador Bernard Regnault Fabry മുഖ്യാതിഥിയായിരുന്നു. C B S E പരീക്ഷയിൽ പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിലും എ വൺ നേടിയ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളെയും പന്ത്രണ്ടാം ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയ മുപ്പത് വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ഫലകവും സർട്ടിഫിക്കറ്റുകളും നൽകി ആദരിച്ചു. അതോടൊപ്പം എട്ട്, ഒമ്പത്, പതിനൊന്ന് ക്ലാസുകളിലെ ഉയർന്ന മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Island toppers, school toppers, stream toppers എന്നിവർക്കുള്ള സ്വർണ്ണ മെഡലുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. ഉന്നത വിജയം നേടിയ ഫ്രാൻസിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യൻ സ്കൂളിലെ സീനിയർ വിദ്യാർത്ഥികൾക്ക് രണ്ട് സ്കോളർഷിപ്പുകൾ ഫ്രഞ്ച് എംബസി വാഗ്ദാനം ചെയ്യുന്നതായി ഫ്രഞ്ച് അംബാസഡർ റെഗ്നോൾഡ് പറഞ്ഞു. ഇന്ത്യൻ സ്കൂൾ വാർത്താക്കുറിപ്പായ ടിഡിങ്സും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. Indian school principal Palaniswami, chairman Prince Natarajan, secretary Shemili P John തുടങ്ങിയവർ സംസാരിച്ചു. Mathrubhumi news, Bahrain.
Dubai road transport അതോറിറ്റിയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സേവനങ്ങൾ സുഗമമാക്കാൻ പുതിയ സംവിധാനം. ഇന്ററാക്റ്റീവ് വോയിസ് റെസ്പോൺസ് സംവിധാനം അനുസരിച്ച് ആർ ടി ഒയുടെ കോൾ സെന്റർ നമ്പറായ എട്ട് പൂജ്യം പൂജ്യം ഒൻപത് പൂജ്യം ഒൻപത് പൂജ്യത്തിലേക്ക് വിളിച്ചാൽ ഉപഭോക്താക്കൾക്ക് നിശ്ചിത സേവനങ്ങൾ നിശ്ചിത സേവനങ്ങൾക്ക് പണമടയ്ക്കാൻ സാധിക്കും. ട്രാഫിക് പിഴകൾ, ലൈസൻസ് പുതുക്കൽ, കേടായതോ നഷ്ടപ്പെട്ടതോ ആയ ലൈസൻസിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യൽ, വാഹന രജിസ്ട്രേഷൻ പുതുക്കൽ, പുതിയ ദുബായ് ബ്രാൻഡ് പ്ലേറ്റ് നമ്പർ മേടിക്കൽ തുടങ്ങിയ എല്ലാ സേവനങ്ങളും ഇനി മുതൽ ഒരൊറ്റ കോളിലൂടെ ലഭിക്കും. സുരക്ഷയാണ് ഈ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് ആർ ടി അധികൃതർ പറഞ്ഞു.
റിയാദിൽ വനിതകൾ ഒരുക്കിയ ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി. സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ സേവനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കെ എം സി സി വനിതാ വിഭാഗമാണ് ഇഫ്താർ വിരുന്നൊരുക്കിയത്.
പ്രവാസത്തിനിടയിലെ പ്രയാസങ്ങളിൽ കുടുങ്ങിയ നിരവധി കുടുംബങ്ങൾക്ക് കെ എം സി സി വനിതാ കൂട്ടായ്മയുടെ സഹായഹസ്തം തുണയായിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലുള്ള നിരവധി വീട്ടുവേലക്കാർക്കും കൂട്ടായ്മ അഭയവും നിയമസഹായവും നൽകി. ജാതിയും മതവും ദേശവും ഭാഷയും നോക്കാതെ ദുരിതം നേരിട്ട നിരവധി വനിതകൾക്കാണ് വനിതാ കെ എം സി സിയുടെ പ്രവർത്തകർ ആശ്വാസമായത്. നാലു വർഷം മുമ്പ് Riyadh K M C C central കമ്മിറ്റിയുടെ കീഴിലാണ് വനിതാ വിംഗ് പ്രവർത്തനം ആരംഭിച്ചത്. കൗൺസിൽ മീറ്റിനോടനുബന്ധിച്ച് നടന്ന ഇഫ്താർ സംഗമം K M C C central committee president C P Mustafa ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് നദീറ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ ഫൈസി ചെങ്ങമനാട് റമദാൻ സന്ദേശം നൽകി. സൗദി അറേബ്യ പ്രഖ്യാപിച്ച പൊതുമാപ്പ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ മുന്നറിയിപ്പ് ഷോർട്ട് ഫിലിമിന്റെ ആദ്യ പ്രദർശനവും നടന്നു. പുതിയ ഭാരവാഹികളായി ഖമറുന്നിസ മുഹമ്മദ്, നദീറ ഷംസുദ്ദീൻ, ഹസ്ബീന നാസർ, റൈഹാന മുഹമ്മദ് കുട്ടി, ജസീല ബഷീർ, റജുല മനാഫ്, ഷിംന മജീദ്, നുസൈബ മമ്മു, റംല ഷിഹാബ്, ജംഷീന റഷീദ് തുടങ്ങിയവരെ തിരഞ്ഞെടുത്തു. മൊയ്തീൻ കോയ, എം ജലീൽ തിരൂർ, മൈമൂന അബ്ബാസ്, സത്താർ താമരത്ത് എന്നിവർ പ്രസംഗിച്ചു. Mathrubhumi news, Riyadh.
Gulf Arab രാജ്യങ്ങൾ ഖത്തറിന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന വ്യോമ ഉപരോധം നിയമവിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് ഐക്യരാഷ്ട്രസഭയുടെ വ്യോമയാന ഏജൻസിയോട് ഖത്തർ എയർവേസ് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് Saudi Arabia, U A E, Bahrain രാജ്യങ്ങൾ ഖത്തർ എയർവേസിന് വിലക്ക് ഏർപ്പെടുത്തിയത്. വ്യോമഗതാഗതത്തിന് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കണമെന്നാണ് ആവശ്യം. ഐക്യരാഷ്ട്രസഭയുടെ വ്യോമയാന ഏജൻസിയായ ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷനോടാണ് ഖത്തർ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. വിലക്കിനെ തുടർന്ന് പതിനെട്ട് കേന്ദ്രങ്ങളിലേക്കാണ് സർവീസ് നിർത്തിയിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാര്യത്തിൽ അതീവ നിരാശയുണ്ടെന്നും ഖത്തർ പ്രതിനിധി അൽ അൽ ബേക്കർ പ്രതികരിച്ചു. എരിയുന്ന എണ്ണയിൽ എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നതിന് പകരം പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഷാർജയിൽ നടന്നുവരുന്ന ഏഴാം വോളിബോൾ ടൂർണമെന്റ് കായിക പ്രേമികൾക്ക് ആവേശമുണർത്തുന്നു. ഇന്ത്യൻ അസോസിയേഷൻ സ്പോർട്സ് കമ്മിറ്റി നടത്തുന്ന മത്സരം ഇന്ത്യൻ ഹൈസ്കൂൾ മൈതാനത്താണ് നടക്കുന്നത്. ഞായറാഴ്ച നടന്ന മത്സരത്തിൽ O I C C Sharjah, Jazz Pallikkal എന്നീ ടീമുകൾ വിജയിച്ചു. വോളിമേറ്റ്സ് ഷാർജ, അബ്ജാർ ഗ്രൂപ്പ് എന്നീ ടീമുകളെയാണ് പരാജയപ്പെടുത്തിയത്. ആദ്യ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ ചൊവ്വാഴ്ച നടക്കും. വെള്ളിയാഴ്ചയാണ് റംസാൻ വോളി ഫൈനൽ മത്സരം നടക്കുക. ഷാർജയിൽ അഗ്നിസുരക്ഷാ മുന്നറിയിപ്പുകൾ നൽകുന്ന സ്മോക്ക് ഡിറ്റക്ടർ നിർബന്ധമാക്കുന്നു. എമിറേറ്റിലെ മുഴുവൻ വില്ലകളിലും ഫ്ളാറ്റുകളിലും ഒക്ടോബർ ഒന്ന് മുതൽ ഡിറ്റക്ടർ ഉപകരണം പ്രവർത്തിപ്പിക്കണം. ഷാർജയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന തീപിടുത്തങ്ങൾക്ക് മുൻപ് സുരക്ഷാ നടപടികൾ സ്വീകരിക്കാനായാണ് പുതിയ തീരുമാനം. ഇത് സംബന്ധിച്ച സർക്കുലർ ഷാർജയിലെ മുഴുവൻ കെട്ടിട ഉടമകൾക്കും സിവിൽ ഡിഫൻസ് അധികൃതർ അയച്ചു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇരുപതിനായിരം ഉപ ഉപകരണങ്ങൾ ഉടമകൾക്ക് സൗജന്യമായി നൽകാനും പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇടവേള.